പാർളിക്കാട് പത്താംകല്ല് തെരുവുനായ ആക്രമണത്തിൽ രണ്ട് വയസ്സുകാരൻ ഉൾപ്പെടെ ഏഴുപേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ ഒമ്പത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിലാണ് വിവിധ കേന്ദ്രങ്ങളിൽ നായ ആക്രമണം നടന്നത്. വീട്ടുമുറ്റങ്ങളിലേക്ക് ഓടിയെത്തി വയോധികർ ഉൾപ്പെടെയുള്ളവരെ കടിച്ചു പരിക്കേൽപ്പിച്ച നായ വഴിയരികിലൂടെ നടന്നുപോയ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രികരെയും ആക്രമിച്ചു. വലിയ ഭീതിയിലാണ് നാട്ടുകാർ. പരിക്കേറ്റവർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലും ചികിത്സ തേടി. അപ്രതീക്ഷിതമായി അക്രമാസക്തനായി എത്തിയ നായയാണ് മേഖലയിൽ ഭീതി വിതച്ചത്. പാറക്കുന്ന് വീട്ടിൽ എഴുപത് വയസ്സുള്ള അമ്മിണി, പേരക്കുട്ടിയായ രണ്ട് വയസ്സുകാരൻ, ചൂണ്ടൽ വീട്ടിൽ അമ്പത്തഞ്ച് വയസ്സുള്ള ബേബി, പുത്തൻപീടികയിൽ വീട്ടിൽ അറുപത് വയസ്സുള്ള കുഞ്ഞിമ്മ, തൊഴിലുറപ്പ് തൊഴിലാളിയായ പ്ലാക്കിൽ വീട്ടിൽ അമ്പത്തെട്ട് വയസ്സുള്ള റഹ്മത്ത്, ചീനിക്കപ്പറമ്പിൽ അറുപത്തഞ്ച് വയസ്സുള്ള അബ്ദുറഹ്മാൻ, അറുപത്തഞ്ച് വയസ്സുള്ള ഭാർഗവി എന്നിവർക്കാണ് കടിയേറ്റത്. നിരവധി പേരെ കടിച്ച അക്രമാസക്തനായ നായയെ കണ്ടെത്തുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്.